രാജാക്കാട് ടൗണിലെ ചെളിക്കുഴി അടക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. റോഡിൽ വാഴ നട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ കുറേ മാസങ്ങളായി രാജാക്കാട് ടൗണിന്റെ മധ്യഭാഗത്ത് ടാറിംഗ് ഇളകി മാറി കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. രാജാക്കാട് മുതൽ പൂപ്പാറ വരെ BMBC നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡിൽ രൂപപ്പെട്ട കുഴിയടയ്ക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. റോഡിലെ കുഴിയിൽ വാഴ നട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം.
അതായത് നമ്മുടെ പൂപ്പാറ രാജാക്കാട് റോഡിന്റെ സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഒരു റോഡിൽ ഒരു കുഴി ഗർത്തം കൊണ്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലെ വാഹനങ്ങൾക്ക് പോകുവാനോ ആളുകൾക്ക് സുഖമായി യാത്ര ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയാണ്. ഈ കുഴിയിൽ മൊത്തം വെള്ളം കെട്ടിക്കിടന്നതിന് ശേഷം ഇതിലെ വണ്ടികൾ പോകുമ്പോൾ ഇവിടെ നടക്കുന്ന കടക്കാർക്കും ആളുകൾക്കും ശല്യമാകുന്ന രീതിയിൽ വെള്ളം തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയുടെ അല്ലെങ്കിൽ ഉടുമ്പൻചോലയുടെ MLA MM മണി ഇതിലെ തേരെ പാരെ ഒരാഴ്ച 10 പ്രാവശ്യം നടക്കുമ്പോഴും ഈ കുഴി കണ്ടില്ല എന്ന് പറയുന്നത് വളരെ ശോചനീയം തന്നെയാണ്. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന CPM ഇവിടെ ഭരിക്കുന്ന രണ്ടാം ടേമിൽ ഭരിച്ചിട്ടും ഇവിടെ റോഡൊന്ന് നന്നാക്കുവാനോ ഇവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ തയ്യാറാകാതെ ഇത് തേരെ പാരെ നടക്കുന്ന MLA ഈ കാര്യത്തിൽ ഇടപെട്ട് പെട്ടെന്ന് ഈ റോഡിന് തീരുമാനമുണ്ടാക്കണം. ഇവിടുത്തെ PWക്കാരാണ് ചെയ്യേണ്ടത്. അവരിതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതല്ല. ഇവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞത് ഇവിടെ ഒരു ഇതിന്റെ റോഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉദ്യോഗസ്ഥരാരുമില്ലെന്നാണ്. ഒന്നൊന്നര മാസമായിട്ട് ഇതിന്റെ സമരപരിപാടികളുമായി ഞങ്ങൾ അവരെ ബന്ധപ്പെടുകയും ഈ റോഡിന് വേണ്ട തീരുമാനങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയുകയും ചെയ്തിട്ട് ഇതുവരെയും PW ഉദ്യോഗസ്ഥരോ ആളുകളോ ഇതുവരെ ഇവിടെ വന്ന് നോക്കുവാനോ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാനോ തയ്യാറാകുന്നില്ല.
തങ്കച്ചൻ പുളിക്കൽ, CG Nandakumar, Aneesh Puthenpurackal, Pappachan Ottalankal, Basil Moolamkuzhi, Dion Pulparambil, Robin Chacko തുടങ്ങിയവർ സംസാരിച്ചു.